Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം ഇരുപത്തിനാല്. രചന ഫൗസിയ നൗഷാദ്. ആദ്യ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയതും കൃഷ്ണയും ഒപ്പം ഇറങ്ങി. അവൻ സമീപം ഒരു കസേരയിലിരുന്നു. അമ്മ പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ? അവൾ നിഗൂഢമായൊരു ചിരിയോടെ പറഞ്ഞു. ആ കേട്ടു. അല്ല, നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ഞാൻ എന്തിനാ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്? കൂടുതൽ വിളച്ചിലെടുത്താലുണ്ടല്ലോ ഞാൻ അമ്മയോട് പറയും. അല്ല പിന്നെ എന്നെ പൊന്നുപോലെ നോക്കണമെന്നാ അമ്മ പറഞ്ഞത്. അയ്യേടാ, പൊന്നുപോലെ നോക്കാൻ പറ്റിയൊരു സാധനം. ഒന്ന് പോടി, അത് അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞതാ. ഓ. കൃഷ്ണയുടെ മുഖം മങ്ങി. ശരിയാ, ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. സാരമില്ല, എനിക്കും വരും എന്നെ സ്നേഹിക്കാൻ ഒരാള്. അതാരാടി? അതെന്തിനാ നിങ്ങളറിയുന്നത്? നിങ്ങളെ സ്നേഹിക്കണ്ട പോരെ? സ്നേഹത്തിനെ യാചിക്കാനൊന്നും ഞാനില്ല. എനിക്ക് സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്. അത് പറഞ്ഞ് മുഖം വീർപ്പിച്ച് കൃഷ്ണ അകത്തേക്ക് പോയതും ആദിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. രാത്രിയായപ്പോഴേക്കും ശാരികാമ എഴുന്നേറ്റ് വന്നു. അശ്വതിയുടെ ഒപ്പം അടുക്കളയിലെ പണിയൊതുക്കുന്ന കൃഷ്ണയുടെ സമീപം വന്നു. ആഹാരം കഴിച്ചോ നിങ്ങള്? കഴിച്ചു അമ്മ. എന്നാ പോയി കിടന്നോ, സമയം ഒരുപാടായില്ലേ, ചെല്ല്. ആദി കുറെ സമയമായി പുറത്തിരിക്കുന്നു, മുറിയിലേക്ക് പൊക്കോ. അച്ചു നീയും ചെല്ല്. അശ്വതി അവളുടെ മുറിയിലേക്ക് പോയി. കൃഷ്ണ പോവാനൊരുങ്ങിയതും അവർ തടഞ്ഞു. നിൽക്ക് മോളെ. അവർ ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. ഇതെന്തിനാ അമ്മ? ആദ്യേട്ടനൊന്നും ഇഷ്ടമല്ല. അതൊന്നും സാരമില്ല, കൊണ്ടുപോക്കോ, അവരൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വിശേഷം വല്ലതും ഉണ്ടോ മോളെ? അമ്മ അത് ഏ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ, അതൊന്നും ആയിട്ടില്ല, അവൾ ലജ്ജയോടെ പറഞ്ഞു. എൻ്റെ മക്കളുടെ കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ. സന്തോഷം എന്തെന്ന് അറിയാൻ പറ്റിയിട്ടില്ല ഈ ജന്മത്തില്. അങ്ങനെയെങ്കിലും ഞാനൊന്ന് സന്തോഷിക്കട്ടെ മോളെ. അവർ കൃഷ്ണയുടെ തലയിൽ തലോടി പറഞ്ഞു. കൃഷ്ണ മുറിയിലേക്ക് വന്നു. ആദ്യം എത്തിയില്ല. ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പാല് മേശപ്പുറത്ത് വെച്ച് അവൾ ജനലിന്റെ അടുത്ത് പോയി നിന്നു. അല്ലേലും എന്നെ എന്തിനാ ഹിറ്റ്ലർ സ്നേഹിക്കുന്നത്? എന്നെ സ്നേഹിക്കാൻ ഞാൻ മതി. അതും അല്ലെങ്കിൽ എത്ര പേരുണ്ട്. അല്ല, എന്താ അങ്ങേരുടെ വിചാരം? എനിക്ക് വേറെ ആരുമില്ലെന്നാവും. എനിക്കുമുണ്ട് ഏട്ടന്മാരും അമ്മയും എല്ലാവരും ഉണ്ട്. തിരിഞ്ഞു നോക്കാതെ ജനാലയിലൂടെ പുറത്തേക്ക് കണ്ണോടിച്ച് അവൾ സ്വയം സംസാരിച്ചു. മനസ്സിന് വല്ലാത്ത ഭാരം. ബാക്കി എല്ലാവരോടും ഹിറ്റ്ലറിന് സ്നേഹമുണ്ട്. സന്ധ്യയോടും ശാരദാമ്മയോടും ശാരികാമ്മയോടും എന്തിനേറെ അശ്വതിയോട് വരെ. അവക്ക് വരെ ഡ്രസ്സ് എടുത്തു കൊടുക്കാം. അല്ല, എന്നോടെന്താ ഒരു വാക്ക് ചോദിച്ചാ? അത്രയ്ക്കും അന്യാണല്ലോ ഞാൻ. ഈശ്വര, ഇങ്ങനെ മനസാക്ഷിയില്ലാത്തൊരു മനുഷ്യനാണല്ലോ ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് സ്നേഹിച്ചത്. പെട്ടെന്ന് അവളുടെ പിൻകഴുത്തിൽ ഒരു സ്പർശനം അനുഭവപ്പെട്ടു. അവൾ നടുങ്ങിപ്പോയി. ആദ്യമാവുമെന്ന് അവൾ ഊഹിച്ചു. എൻ്റെ കണ്ണാ, എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്? അപ്പോ എല്ലാം കേട്ടിട്ടുണ്ടാവില്ലേ? എന്നാ പിന്നെ ഇന്ന് എൻ്റെ അടിയന്തരം നടത്താം. അവൾ മനസ്സിലോർത്തുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. തിരിഞ്ഞു നോക്കാൻ ഒരു പേടി. ആദിയുടെ കൈകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു നടന്നു. അവൻ അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ വെച്ചു. എന്താ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? എന്നോട് കൂടെ പറയുന്നേ, ഞാൻ കേക്കട്ടെ.
ഞാനെന്തിന് നിങ്ങളോട് പറയണം? ആദ്യം തള്ളി മാറ്റി അവൾ ബെഡിൽ വന്നിരുന്നു. ഓഹോ, അപ്പൊ നിസ്സാരമല്ല പ്രശ്നം. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. എന്നെ സ്നേഹിച്ചതിന് കുറ്റബോധം തോന്നുന്നുണ്ടോ ഗാഥ? ഞാൻ പറഞ്ഞതല്ലേ ഡിവോഴ്സ് തരാമെന്ന്. തരാം തരാമെന്ന് പറയാതെ അങ്ങ് തരണം. കുറെ കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒട്ടും വിട്ടുകൊടുക്കാതെ കൃഷ്ണ പറഞ്ഞു. ഇത് ഞാൻ അശ്വതിക്ക് വാങ്ങിയൊരു സാരിയാണ്, സ്പെഷ്യൽ സാരി. നാളെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, അതിനു വേണ്ടിയിട്ട് വാങ്ങിയതാ. എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ആദ്യം അത് പറഞ്ഞതും കൃഷ്ണയുടെ മുഖം ദേഷ്യത്തിൽ കുറച്ചുകൂടെ ചുവന്നു. ഞാനെന്തിനാ നോക്കുന്നത്? കൊണ്ടു കൊടുക്ക്, പെങ്ങളല്ലേ. നാട് മുഴുവൻ നിങ്ങൾക്ക് പെങ്ങന്മാരാണല്ലോ. എന്നെ എന്നാൽ ഒരു പെങ്ങളായങ്ങ് കണ്ടോ, അതാ നല്ലത്. ഭാര്യയായിട്ടല്ലേ അംഗീകരിക്കാൻ പറ്റാത്തത്. നോക്ക് ഗാഥേ, എനിക്ക് സെലക്ഷൻ അറിയില്ല, അവൾക്ക് ഇഷ്ടപ്പെടുവോ ആവോ. അവനൊരു പാക്കറ്റ് അവക്ക് നീട്ടി. കൃഷ്ണ മനസ്സില്ലാ മനസ്സോടെ ആ പാക്കറ്റ് വാങ്ങി തുറന്നു. കടുംപച്ച നിറമുള്ള ഷിഫോൺ ടൈപ്പ് സാരി. അവൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലേറെ അവനത് അശ്വതിക്ക് വാങ്ങിയതിൻ്റെ നിരാശയും. എങ്ങനുണ്ട്? കൊള്ളില്ല. ആണോ? എന്നാ നാളെ തന്നെ അവളെ ഷോപ്പിൽ കൊണ്ടുപോയി ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാം. ആ കൊടുക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. ഗാഥേ. അവൾ മിണ്ടിയില്ല. ദേ പെണ്ണെ. അവൾ നോക്കാത്തത് കൊണ്ട് അവനവളുടെ മുന്നിൽ പോയി നിന്നു. ആ പാക്കറ്റ് അവൾക്ക് നീട്ടി. ഇതെന്റെ ഭാര്യയ്ക്ക്, നാളെ ഇതൊടുത്തു വേണം അമ്പലത്തിൽ വരാൻ. ആദി പറഞ്ഞതും കൃഷ്ണ വിശ്വാസം വരാതെ അവനെ നോക്കി. വാങ്ങിക്കടോ. ശരിക്കും എന്നെ ചുമ്മാ കളിപ്പിക്കാനല്ലേ? അല്ലടി, ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാ. അവളത് പുഞ്ചിരിയോടെ വാങ്ങി. ആദി പിന്നൊന്നും പറയാതെ സോഫയിൽ പോയി കിടന്നു. കൃഷ്ണയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷങ്ങൾ കുമിഞ്ഞുകൂടി. പതിവില്ലാതെ വീട്ടുമുറ്റത്ത് ഒരു ബൈക്ക് വന്നു നിന്നതും ദേവിയാണ് ആദ്യം പുറത്തിറങ്ങുന്നത്. ബൈക്കിൽ വന്നയാൾ ഹെൽമറ്റ് മാറ്റിയതും അവൾക്ക് ആളെ ഓർമ്മ വന്നു. നന്ദു, ആദിയേട്ടന്റെ അനിയൻ. ലക്ഷ്മിയമ്മ അമ്പലത്തിൽ പോയിരുന്നു. മായ ലീവിലുമാണ്. അവൾക്ക് അകത്തേക്ക് ക്ഷണിക്കാൻ ഒരു ലജ്ജ തോന്നി. ഒപ്പം എന്തിനാണ് കൃഷ്ണേച്ചിയില്ലാതെ ഒറ്റയ്ക്ക് വന്നതെന്നുള്ള ആവലാതിയും. എങ്കിലും ആതിഥേയ മര്യാദ എന്നുണ്ടല്ലോ, അതിൻ്റെ പേരിൽ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടനോ? വേറെ ആരും വന്നില്ലേ? എല്ലാരും എവിടെ? ഞാൻ മാത്രമേ വന്നോളൂ. എന്താ ദേവി, ഞാൻ വരാൻ പാടില്ലേ? അത് ചോദിച്ച് ചിരിയോടെ അവൻ അവളുടെ സമീപം വന്നു. വേറെ ആരും ഇല്ലേ ഇവിടെ? അത് ചോദിച്ച് അവൻ വീടിനകത്തേക്ക് കയറി. ഏട്ടൻ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അത് പറഞ്ഞവൾ അടുക്കളയിലേക്ക് നടന്നു. വീട്ടിലുള്ള ഫോണിൽ അമ്മയെ വിളിക്കാമെന്ന് കരുതി. പക്ഷെ പിന്നാലെ അവനും വന്നു. ആരെയാ മോളെ വിളിക്കുന്നത്? ഏ, കൃഷ്ണേച്ചിയാണോ? അവളിവിടെ ഇല്ലല്ലോ. പിന്നെ അമ്മയാണെങ്കിൽ അമ്മ പ്രാർത്ഥിക്കുകയല്ലേ? പ്രാർത്ഥിച്ചോട്ടെ, മോളുടെ ആയുസ് നീണ്ടു കിട്ടാൻ പ്രാർത്ഥിക്കട്ടെ. അവൻ ഫോൺ വാങ്ങി വെച്ചു. അവൾക്ക് ഭയം തോന്നി. അവൻ അവളുടെ കഴുത്തിലൂടെ വിരലോടിച്ചതും അവൾ അത് പിടിച്ചു മാറ്റി. അവൻ വീണ്ടും അതേപടി ആവർത്തിച്ചതും അവൾ കരയാൻ തുടങ്ങി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നെ ഒന്നും ചെയ്യരുത്, അമ്മ ഇപ്പൊ വരും, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും.
അയ്യേ, അപ്പോ അത്രേ ഉള്ളോ നീ? ഞാൻ കരുതി കൃഷ്ണയെ പോലെ തന്റേടിയാവുമെന്ന്. അതൊക്കെ നിന്റെ ചേച്ചി. അനുവാദമില്ലാതെ കൈവച്ച അവന്റെ കൈ തല്ലിയൊടിക്കുന്ന ടൈപ്പാണ്. ആ ധൈര്യം അനിയത്തിമാർക്ക് കിട്ടിയില്ല. ഒന്നാണെങ്കിൽ എന്തോ നിസ്സാര കാര്യത്തിന് ജീവനൊടുക്കാൻ ശ്രമിച്ചു കിടക്കുന്നു. കഷ്ടം തന്നെ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ ആദ്യേട്ടനോടെല്ലാം പറയും. അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ഷ്ഷ്, ശബ്ദിക്കരുത്. ആദിഷ് വർമ്മ നിന്റെയൊന്നും കാര്യത്തിൽ ഇടപെടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങേർക്ക് സ്വന്തം കാര്യം തന്നെ നോക്കാൻ സമയമില്ല. അപ്പോഴാ നീ പോയി പറയടി. അവൻ അവളുടെ മുടിയിൽ കുറച്ചുകൂടി ശക്തിയിൽ പിടിച്ച് അവളെ ചുവരോട് ചേർത്തു. നിന്റെ ചേച്ചി വിളിക്കുമ്പോൾ പറഞ്ഞേക്കണം കേട്ടോടി. എൻ്റെ ജീവിതം നശിപ്പിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടിട്ടാ അവളിപ്പോ അവിടെ വാഴുന്നത്. അധികകാലം അവളിങ്ങനെ വിലസില്ല. എല്ലാം ഇല്ലാതെയാക്കാൻ എനിക്കൊന്നും നോക്കാനില്ല. ശക്തിയിൽ അവളുടെ തല ചുവരോട് ചേർത്ത് അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അവളുടെ തല ചുവരിലിടിച്ച് രക്തം പൊടിഞ്ഞു. അവൾ താഴേക്ക് വീണു. അല്പം കഴിഞ്ഞ് ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് വന്നതും വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ട് സംശയിച്ചു. ദേവി, എടി പെണ്ണെ, വാതിൽ തുറന്നിട്ട് എവിടെയും പോവരുതെന്ന് പറഞ്ഞ അവൾ കേൾക്കില്ല. ദേവി! അകത്തുനിന്ന് അനക്കമൊന്നുമില്ലാത്തത് കൊണ്ട് അവർ അകത്തേക്ക് കയറി. മുറികൾ പരിശോധിച്ചെങ്കിലും അവളെ കണ്ടില്ല. അവർ അടുക്കളയിലേക്ക് വന്നതും ഉറക്കെ നിലവിളിച്ചു. ദേവി തറയിൽ ബോധമറ്റ് കിടക്കുന്നുണ്ട്. തറയിൽ ചോര. അവർ എങ്ങനെയോ ആരൊക്കെയോ അറിയിച്ച് അവളെ ആശുപത്രിയിലെത്തിച്ചു. അവരുടെ വസ്ത്രത്തിലാക്കി ചോര പുരണ്ടിരുന്നു. അവർ ആകെ തളർന്നിരുന്നു. കൃഷ്ണയെ വിളിക്കാമെന്ന് തോന്നിയെങ്കിലും അവർ വിളിച്ചില്ല. അവളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അവർ ധ്രുവയെ വിളിച്ചു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഹലോ, പറ കുഞ്ഞമ്മേ. മോനെ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് വരണം. എന്താ കുഞ്ഞമ്മേ, എന്തു പറ്റി? എനിക്കറിയില്ല മോനെ, ദേവിക്ക് വയ്യ. പിന്നെ അവനൊന്നും ചോദിച്ചില്ല. അതിവേഗം അവിടേക്കെത്തി. എന്തു പറ്റിയതാ? അറിയില്ല മോനെ, അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ മോള് താഴെ കിടക്കാ, ബോധവുമില്ല, ആകെ രക്തമായിട്ട് എന്താന്ന് എനിക്കൊരു പിടിയില്ല മോനെ. സാരമില്ല അമ്മ വിഷമിക്കേണ്ട, നോക്കട്ടെ, ആൾ ഉണരുമ്പോ നമുക്ക് ചോദിക്കാം. ധ്രുവ ഡോക്ടറെ കണ്ടു. അധികം വൈകി വൈകാതെ കൊണ്ടുവന്നത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിയുമെന്നും ഡോക്ടർ പറഞ്ഞു. ഇന്ന് അമ്പലത്തിൽ ഉത്സവമാണ്, നമുക്ക് വൈകിട്ട് പോണം മോളെ. ആദ്യമോ ഡ്രസ്സ് എടുത്ത് തന്നോ? തന്നമ്മേ, കൃഷ്ണ മറുപടി പറഞ്ഞു. ഈ മുടി സൂക്ഷിക്കാറില്ലേ മോളെ, ഒരു പരുവായല്ലോ. വാ, അമ്മ എണ്ണ തേച്ച് തരാം. അവൾ അമ്മയുടെ അടുത്ത് പോയിരുന്നു. ആദ്യ മുറിയിൽ ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്യുകയാണ്. അശ്വതി ഊണ് കഴിഞ്ഞ് അടുക്കള ഒതുക്കുന്നുണ്ട്. ശാരികാമ്മ കൃഷ്ണയുടെ നീണ്ട ഇടതൂർന്ന മുടിയിൽ എണ്ണ തേച്ചു. ഓരോ ഭാഗം ചീകി ഒതുക്കി. നല്ല മുടിയാ മോളെ, സൂക്ഷിക്കണം കേട്ടോ. ആദിക്ക് മുടി ഭയങ്കര ഇഷ്ടാ. ഏ, അങ്ങനല്ലല്ലോ അമ്മ ആദ്യേട്ടൻ പറഞ്ഞത്. അവളന്ന് ആദി സ്നേഹയുടെ മുന്നിൽ വെച്ച് പറഞ്ഞ ഓർമ്മയിൽ ചോദിച്ചു. അവനെന്താ മോളോട് പറഞ്ഞത്? എന്തായാലും അവന് ഭയങ്കര ഇഷ്ടാ മുടി. മുടി മുറിക്കുന്നത് അവന് തീരെ ഇഷ്ടമല്ല. അവൻ്റെ കുഞ്ഞിലെ എൻ്റെ മുടി മെടഞ്ഞിട്ട് തരുന്നത് അവനാ. അവന് നല്ല രീതിയിൽ മുടി കെട്ടാ അറിയാം കേട്ടോ മോളെ, അവർ ചിരിയോടെ പറഞ്ഞു. പക്ഷെ എനിക്കിതുവരെ കെട്ടി തന്നിട്ടില്ല അമ്മ. നാണം കൊണ്ടാവും. പിന്നെ മോളോടധികം അടുപ്പമായില്ലല്ലോ. പിന്നെ മുടി മാത്രമല്ല, നാടൻ വേഷം, സാരിയും മുടി ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് പൊട്ട് തൊട്ട് കൺമഷി എഴുതി ഒരുങ്ങുന്നത് അവൻ്റെ വീക്ക്നെസ് ആണ്. ഞാൻ അങ്ങനെ ഒരുങ്ങുമ്പോൾ അവനെന്ത് സന്തോഷമായിരുന്നെന്നോ. ഇപ്പോൾ വയസ്സായില്ലേ, ഇനി മോൾ അങ്ങനെ ഒരുങ്ങണം, അവന് സന്തോഷമാവും. അവന് നാടൻ വേഷത്തോട് ഭയങ്കര ഇഷ്ടാ. ശാരികാമ്മ പറഞ്ഞത് അവൾക്ക് പുതിയ അറിവായിരുന്നു. അന്നപ്പോ സ്നേഹയുടെ മുന്നിൽ വെച്ച് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു അല്ലേ? അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മോളുടെ മൂക്ക് കൊള്ളാം, മൂക്കുത്തി കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. നമുക്ക് മൂക്ക് കുത്തിക്കാം മോളെ. ശാരികാമ്മ പറഞ്ഞതും അവൾക്കും കുത്തിയാൽ കൊള്ളാമെന്ന് തോന്നി. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ചുവിനെയും കൂട്ടി പുറത്തു പോവാം. മൂക്കും കുത്തി കുറച്ച് മുല്ലപ്പൂവും വാങ്ങിപ്പോരാം. എന്തു പറയുന്നു? ആദ്യം ഒന്ന് അമ്പരിപ്പിക്കാം, അവനോട് ഞാൻ പറഞ്ഞോളാം. കൃഷ്ണയ്ക്കും ഉത്സാഹമായി. പോവാം അമ്മേ. അവൾ വേഗം തന്നെ കുളിക്കാനോടി. ആദ്യം മോനെ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. പുറത്തോ? എവിടേക്ക്? ആദ്യം അത്ഭുതത്തോടെ ചോദിച്ചു. ആ, അത് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അത് ഞാൻ വാങ്ങിത്തരാലോ അമ്മേ. ഏയ്, അത് നിനക്ക് വാങ്ങാൻ പറ്റുന്നതല്ല. ഞങ്ങൾ പെട്ടെന്ന് വരാം, ഓട്ടോയിൽ പോയിട്ട് വരാം. വന്നിട്ട് നമുക്ക് ഉത്സവത്തിന് പോവാം. ഓക്കെ, എന്നാ നിങ്ങൾ പോയിട്ട് വാ. കൃഷ്ണയും അച്ചുവും ശാരികയും കൂടി റെഡിയായി ഇറങ്ങി. കൃഷ്ണയ്ക്ക് മൂക്ക് കുത്തി. അശ്വതിക്ക് അതിനോട് താല്പര്യമില്ല. ശാരികാമ്മയുടെ വക ഒരു വെള്ളക്കല്ലുള്ള മുക്കൂത്തിയും വാങ്ങി നൽകി. കൃഷ്ണയുടെ ഭംഗി കുറച്ചുകൂടെ എടുത്തറിയുന്നത് പോലെ. തിരികെ വരും വഴി അവർ മുല്ലപ്പൂവും വാങ്ങി. ആദ്യം സിറ്റൗട്ടിലിരിക്കുമ്പോഴാണ് മൂവരും ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അവരുടെ കയ്യിലെ കിറ്റാണവൻ നോക്കിയത്. മുല്ലപ്പൂ ആണെന്ന് മനസ്സിലായി. അവൻ കൃഷ്ണയെ നോക്കി. എന്തോ ഒരു വ്യത്യാസം. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവളുടെ മുക്കുത്തി ശ്രദ്ധയിൽപ്പെട്ടത്. അല്ല, ഇതിനാണല്ലേ നിങ്ങൾ പോയത്? എങ്ങനുണ്ടടാ നിന്റെ ഭാര്യയ്ക്ക് മുക്കുത്തി? ശാരികാമ്മ കളിയോടെ ചോദിച്ചു. ഏയ് പോരാ, അത്ര പോരെന്നേ. അവനത് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കൃഷ്ണയ്ക്ക് നിരാശ തോന്നി. വിഷമിക്കണ്ട മോളെ, അവൻ തമാശ പറഞ്ഞതാ, നല്ല രസമുണ്ടെന്ന് അമ്മയല്ലേ പറയുന്നത്. ആദ്യം അവളെ ശ്രദ്ധിച്ചതേയില്ല. അമ്പലത്തിലേക്ക് പോവാൻ നേരത്തെ തന്നെ അവൻ റെഡിയായി. പച്ചക്കുർത്തയും വെള്ളമുണ്ടുമായിരുന്നു അവന്റെ വേഷം. നെറ്റിയിലേക്ക് പാറി വീണ നീണ്ട മുടിയിഴകളും അവന്റെ ചേല് കൂട്ടി. ശാരികാമ്മയുടെ അതേ മുഖം തന്നെയാണ്, നല്ല ഐശ്വര്യവും ഭംഗിയുമുള്ള മുഖം. അവൻ മുണ്ടുമടക്കിയുടുത്ത് ഹാളിലേക്ക് പോയി. കൃഷ്ണ അവൻ നൽകിയ പച്ചസാരി മനോഹരമായി പ്ലീറ്റ് പിടിച്ചുടുത്തു. മുടി മെടഞ്ഞിട്ട് കൺമഷി എഴുതി പൊട്ടുതൊട്ട് സിന്ദൂരം ചാർത്തി. മുല്ലപ്പൂ കൂടെ വെച്ചപ്പോ തനി നാടൻ ലുക്കായി. അവള് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഭംഗി നോക്കി. ഉം, കൊള്ളാം, ഹിറ്റ്ലറിന് ഇത് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സൗന്ദര്യം നോക്കുമ്പോൾ പിന്നാലെ ആദി വന്നു. അവനവളെ അടിമുടി നോക്കി. അവൾക്ക് പിന്നാലെ വന്നു നിന്നു. ആദിയുടെ മുഖം പിന്നിൽ കണ്ടെടുത്തും അവളുടെ മുഖത്ത് നാണം പ്രത്യക്ഷമായി. വാവ്, ഇതാരുടെ ഐഡിയ ആണ്? സാരി, മുല്ലപ്പൂ, അമ്മയുടെ ഐഡിയ ആവും അല്ലേ? അവൻ കളിയോടെ ചോദിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് അവന്റെ സാമീപ്യത്തിൽ വല്ലാതെ ഉയർന്നു. ഹൃദയം പൊട്ടിപ്പോവുമോ എന്നുവരെ അവൾ ഭയന്നു. എന്താടി മിണ്ടാത്തെ? അമ്മയുടെ ബുദ്ധിയല്ലേ? മുക്കുത്തി. ഉം, കൊള്ളാം, നേരെ നിൽക്ക് നോക്കട്ടെ. അവൻ അവളെ തനിക്ക് നേരെ നിർത്തി അവളെ നോക്കി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ ലജ്ജയോടെ മുഖം കുനിച്ചു. അവൾ അറിയാതെ അവൾ മാറുകയായിരുന്നു അവന് വേണ്ടി, അവന്റെ സാമീപ്യത്തിൽ.
Missus Gatha Adish, you are looking really nice. അവളുടെ അടുത്തേക്ക് വന്ന് അവൻ പറഞ്ഞു. മുല്ലപ്പൂവിൻ്റെ മാദകഗന്ധം അവൻ്റെ സിരകളിൽ നിറഞ്ഞു. അവളുടെ ആ കൺമഷിയിട്ട കണ്ണുകളുടെ നോട്ടവും അവൻ്റെ ഹൃദയമിടിപ്പും ഒരു വേള വർദ്ധിച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റി. അവളുടെ കഴുത്തിൽ അവൻ അമർത്തി ചുംബിച്ചതും അവളൊന്ന് പിടഞ്ഞു മാറി. അവൻ പിന്മാറി. ശേഷം അവളുടെ വയറിന്റെ ഭാഗത്തുള്ള സാരിയുടെ പ്ലീറ്റ് കുറച്ചുകൂടെ മുന്നിലേക്കാക്കി. അതെ, ഇതിങ്ങനെ നാട്ടുകാരെ എല്ലാവരെയും കാണിച്ചു നടക്കേണ്ട കേട്ടോടി. അത് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അവൻ പുറത്തേക്കിറങ്ങിയതും നടന്നതിന്റെ ഷോക്കിൽ നിൽക്കുകയാണ് നമ്മുടെ കൃഷ്ണ. എല്ലാവരും ഉത്സവത്തിന് പോവാനിറങ്ങി. അമ്പലത്തിൽ പോയി തൊഴുതു. എന്തായാലും ഈശ്വരൻ തന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ ഇത്ര വേഗം ആദിയുടെ മനസ്സ് മാറുമോ? മറ്റൊന്നുമല്ല, ശാരികാമ്മ പറഞ്ഞതുപോലെ ഉള്ളിൽ സ്നേഹമുണ്ട്, പ്രകടിപ്പിക്കാൻ ഒരു മടി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പ്രാർത്ഥിച്ചു മടങ്ങി. ഉത്സവത്തിന് ഫ്ലോട്ട് പിടിക്കാൻ ആദി ഉണ്ടായിരുന്നു. അവൻ ഫ്ലോട്ട് പിടിക്കുകയും പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുകയും ചെയ്തു. കൃഷ്ണയും ശാരികാമ്മയും ആൾക്കൂട്ടത്തിൽ നിന്ന് അത് നോക്കി ചിരിച്ചു. കൃഷ്ണയ്ക്കെല്ലാം അത്ഭുതമായിരുന്നു. പ്രത്യേകിച്ചും ആദിയുടെ പുതിയ ഭാവം. അതായിരുന്നു അവളെ ഞെട്ടിച്ചത്. തറവാട്ടിലുള്ള ആദിയല്ല ഇത്, പുതിയൊരു ആദിയാണ്. അവിടെ ദേഷ്യം മുഖംമൂടിയാക്കിയ ആദിയാണെങ്കിൽ ഇവിടെ സ്നേഹം നിറഞ്ഞ ആദിയെയാണ്. എന്ത് പാവമാണ് അമ്മയോടൊപ്പം. ഇതിൽ നിന്ന് മനസ്സിലാവും ആദിയുടെ സ്വഭാവത്തിനോ ആദിക്കോ അല്ല പ്രശ്നം, ആ തറവാട്ടിലുള്ളവർക്കാണ്. അവരോടുള്ള ദേഷ്യമാണ് അവനിൽ നിഴലിക്കുന്നത്. അമ്മയോടൊപ്പമുള്ള ആദിയാണ് ശരിക്കുള്ള ആദിഷ്. എങ്കിലും ഇപ്പോഴും കുറേ ചോദ്യങ്ങൾ ബാക്കിയാണ്. ആരും അറിയാതെ ശാരികാമ്മയെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത് എന്തിന്? അതും മരിച്ചു എന്ന് മുദ്ര കുത്തിയിട്ട്. അതാണ് മനസ്സിലാവാത്തത്. ചിന്തകൾ കാട് കയറാൻ നേരമാണ് അവളുടെ ദേഹത്താരോ തട്ടി ഉരുമിയത്. ശാരികാമ്മയും അച്ചുവും ഒരു വശത്ത് നിൽപ്പുണ്ട്. മറുവശത്ത് ഏതോ രണ്ടുപേർ അവളെ മുട്ടി ഉരുമുന്നുണ്ട്. അവൾ കാര്യമാക്കിയില്ല, മാറി നിന്നു. വീണ്ടും അവർ അവളോട് ചേർന്ന് നിന്നു. ശാരികയും അച്ചുവും ലയിച്ചു നിൽക്കുകയാണ്. അവർ ആരെയും അവൾ ആരെയും അറിയിച്ചില്ല. പക്ഷേ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ ആദിയെ നോക്കി. അവൻ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. അവൾ അവരെ രൂക്ഷമായൊന്ന് നോക്കി. അവർ അറിയാത്ത ഭാവത്തിൽ നടക്കുകയാണ്. കൃഷ്ണ വീർത്ത മുഖത്തോടെ തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് അടുത്തു നിന്നവന്റെ നിലവിളി കേട്ട് അവൾ നോക്കി. അയ്യോ ആദിയുടെ എന്താ അത്? അവൾ അറിയാതെ ചോദിച്ചു പോയി. മുണ്ട് മടക്കി കുത്തി അവളെ ശല്യപ്പെടുത്തിയവന്റെ കൈ പിടിച്ച് തിരിച്ചിരിക്കുകയാണ് ആദി. അവന്റെ വയറ്റിന് മുട്ടുകാൽ കയറ്റി അവനെ താഴേക്ക് തള്ളിയിട്ടു. കൂടെയുള്ളവനും ചവിട്ട് കിട്ടി. ശാരികാമ്മ അവനെ തടഞ്ഞു. നിന്നെയൊന്നും കാരണം പെണ്ണുങ്ങൾക്ക് ജീവിക്കണ്ടേടാ നായി. ഇനി മേലിലിത് ആവർത്തിക്കരുത്, ഇവളോടെന്നല്ല ആരോടും. അവൻ അത് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. പിന്നീട് അവൻ പോയില്ല. അവരോടൊപ്പം ഐസ്ക്രീം വാങ്ങി കഴിച്ചു. കുറച്ചു നേരം ചിലവഴിച്ചു മടങ്ങി. തിരികെ കാറിലിരിക്കുമ്പോഴാണ് കൃഷ്ണയ്ക്ക് കോള് വരുന്നത്. ലക്ഷ്മിയമ്മയാണ്. ആമ്മ പറയും മോളെ.
അവർ ദേവിക്ക് സംഭവിച്ചത് അതേപടി അവളോട് പറഞ്ഞു. ഒന്നും വിടാതെ ദേവിയെല്ലാം അവരോട് പറഞ്ഞിരുന്നു. അതെല്ലാം അവർ കൃഷ്ണയോട് പറഞ്ഞു. അവളുടെ മുഖത്ത് വല്ലാത്ത ദേഷ്യവും സങ്കടവും നിറഞ്ഞു. ആദ്യം അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൻ പോയോ അമ്മേ? പോയി. എൻ്റെ കുഞ്ഞിനെ കൊല്ലാക്കൊല ചെയ്തിട്ട് അവൻ കടന്നു കളഞ്ഞു. നിന്റെ പേരിലാ മോളെ അവൻ വന്നത്. നീ സൂക്ഷിക്കണം. നീ ഇപ്പൊ എവിടെയാ? ഞാൻ ആദ്യേട്ടൻ്റെ കൂടെ ഒരു ട്രിപ്പിലാ അമ്മ. വന്നാ ഉടനെ ഞാൻ വരാം. അമ്മ ശ്രദ്ധിക്കണേ. ധ്രുവേട്ടനുണ്ടല്ലോ, പേടിക്കണ്ട. അവൾ ഫോൺ വെച്ചു. ആദ്യമൊന്നും ചോദിച്ചില്ല. അവളൊന്നും പറഞ്ഞതുമില്ല. വീട്ടിലെത്തിയപ്പോഴേക്കും രാത്രിയായി. എല്ലാവരും ക്ഷീണിച്ചിരുന്നു. കൃഷ്ണ മുറിയിലെത്തി ഫോൺ ചെക്ക് ചെയ്യുന്നതിനിടയ്ക്കാണ് ആ മെസ്സേജ് കണ്ടത്. അവൾ നടുങ്ങിപ്പോയി. അവളുടെ അടുത്തു കിടന്ന് നന്ദു എടുത്ത ഫോട്ടോ, അവൾ മയങ്ങിക്കിടക്കുന്നതും നന്ദു ഉമ്മ കൊടുക്കുന്നത് മാതിരി എടുത്ത ഫോട്ടോസ്. അത് മാത്രമായിരുന്നില്ല, അവളുടെ ഡ്രസ്സ് അഴിച്ച ശേഷം എടുത്ത ഫോട്ടോസുമുണ്ട്. അവൾ അത് കണ്ട് നടുങ്ങിയിരിക്കുമ്പോഴാണ് ആദി മുറിയിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് ഫോൺ മറച്ചെങ്കിലും അവനെന്തോ പന്തികേട് തോന്നി. എന്താടി ഒരു കള്ളത്തരം? ഏയ് ഒന്നുമില്ലേട്ടാ. ആ ഫോണിങ്ങെടുക്ക്. അവനത് കണ്ടു കഴിഞ്ഞിരുന്നു. എന്തിനാ? താടി. നോ, എൻ്റെ ഫോൺ എൻ്റെ പ്രൈവസി. തരാനാണ് പറഞ്ഞത്. അവളുടെ മുഖത്ത് പരിഭ്രമം കണ്ടിട്ട് അവൻ്റെ ശബ്ദമുയർന്നു. അവൾ വിറച്ചുകൊണ്ട് ഫോൺ അവന് കൈമാറി. ഫോൺ ഓണാക്കിയതും അവൻ കാണുന്നത് അവളുടെ ഫോട്ടോസാണ്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞു. കൃഷ്ണ അവനെ നോക്കി. എന്താടി ഇത്? അത് നന്ദു അയച്ചതാ. ഞാൻ അന്ന്. അവനാണോ ഈ പണി ചെയ്തത്? അവന് കിട്ടിയതൊന്നും പോരല്ലേ? ഞാൻ നാട്ടിലേക്ക് ചെല്ലട്ടെ. ഇനി അവൻ എന്ത് മെസ്സേജ് ഇട്ടാലും എന്നോട് പറയണം കേട്ടോടി. അവന്റെ സ്വരം മുഴങ്ങി. അവൾ തല കുലുക്കി. അവൻ സോഫയിൽ പോയി കിടന്നു. കണ്ണടച്ച് കിടന്നെങ്കിലും അവൻ ഉറങ്ങാൻ സാധിച്ചില്ല. കൃഷ്ണ ജനാലയ്ക്ക് സമീപം നിൽപ്പുണ്ട്. അവൻ മെല്ലെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. കിടക്കുന്നില്ലേ? അടക്കി പിടിച്ച ശബ്ദത്തിൽ അവൻ ചോദിച്ചു. ഉറക്കം വരുന്നില്ല. അതെന്തേ? ആ അറിയില്ലേട്ടാ, എന്തോ. പറയ്, എന്തോ ഉണ്ട് മനസ്സിൽ. കാറിലിരുന്നപ്പോ ആരാ വിളിച്ചത്? അവനത് ശ്രദ്ധിച്ചെന്ന് അവക്ക് മനസ്സിലായി. ആ ലക്ഷ്മിയമ്മ. എന്താ കാര്യം? അവൾ നടന്നതൊക്കെ അവനോട് പറഞ്ഞു. അവൻ ഇത്രയ്ക്കും തരം താഴ്ന്നത് ഞാൻ അറിഞ്ഞില്ല. തന്തയുടെയും തള്ളയുടെയും ഗുണം കാണിക്കാതിരിക്കുവോ? ചുവരിൽ ആണിടിച്ചവൻ പറഞ്ഞു. അവൾക്ക് അവൻ്റെ ആ ഭാവം കണ്ട് ഭയം തോന്നി. എല്ലാം ശരിയാക്കാം, ഞാനിവിടെ ഉണ്ട് ഗാഥ, അവൻ മൃദുവായി പറഞ്ഞു. എന്തിനാ ഇതൊക്കെ? എന്നെങ്കിലും ഒരിക്കല് അധികം വൈകാതെ തന്നെ എന്നെ ഡിവോഴ്സ് ചെയ്യും. പിന്നെ എന്തിനാ ഈ സ്നേഹപ്രകടനം? അറിയില്ല. ഒന്നറിയാം, അഭിനയമല്ല ഗാഥ, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് തിരികെ സോഫയിൽ പോയി കിടന്നു. കുറച്ചുനേരം അവിടെ നിന്ന് അവളും മടങ്ങി. രാവിലെ തന്നെ ഐശ്വര്യയുടെ കോള് കണ്ടാണ് കൃഷ്ണ ഉണരുന്നത്. തുടരും. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.